ഹായ്, എല്ലാവർക്കും സ്റ്റാർ വൈ ടാരറ്റ് മലയാളം റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ ചാനലാണ്. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു പൈലും ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ കളർ നോക്കി ചൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഏഞ്ചൽ നമ്പർ നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരു കാര്യം ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന മാത്രം എടുക്കുക, അല്ലാത്തെല്ലാം വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ ഇതൊരു Timeless റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് Lovers card, Justice, King of Wands, അതുപോലെ ഫോർ ഓഫ് സോർട്സ് ആണ്. ബോട്ടം എനർജി വന്നിരിക്കുന്നത് സൺ കാർഡാണ്. നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് മെസ്സേജും കൂടെ നോക്കാം. The situation will improve, get more information, trust. ഇവിടെ ആദ്യം തന്നെ the lovers എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണത്. പ്രണയത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ കരിയർ പരമായിട്ടാണെങ്കിലും ഒരു പോസിറ്റിവിറ്റിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ലൈഫിൽ ബാലൻസിനെ കാണിക്കുന്ന കാർഡും കൂടെയാണ് ലവേഴ്സ് കാർഡ്. സോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ത് തന്നെയാണെങ്കിലും അതിനൊരു ബിഗ് എസ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ റിലേഷൻഷിപ്പിൽ റീകൺസിലേഷൻ ആകാം, അല്ലെങ്കിൽ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കടം കിട്ടാനുള്ളത് കിട്ടുമോ എന്നാകാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ യെസ് ആണ്. അതുപോലെ എന്തെങ്കിലും കേസിലൊക്കെ പെട്ട് കിടക്കുവാണെങ്കിൽ, ഇപ്പോൾ വസ്തുതർക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരുന്നതായിട്ട് കാണിക്കുന്നു. Because നമുക്ക് ജസ്റ്റിസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്താണ് ന്യായമെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് യൂണിവേഴ്സ് ജസ്റ്റിസ് തരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ന്യായം തരുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് നിങ്ങൾ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ എന്നൊരു ഉറപ്പും ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണെന്നാണ് കാണിക്കുന്നത്. Because ആ ഒരു കാര്യത്തിന് കറന്റ്ലി ഒരു മൂവ്മെൻറ്റും ഇല്ലാതെ സ്റ്റക്ക് പൊസിഷനിലായിരിക്കും ഉള്ളത്. പേടിക്കേണ്ട കാര്യം തന്നെ ഒന്നുമില്ല, കാരണം ആ ഒരു സിറ്റുവേഷന് മാറ്റം വരും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ നിങ്ങൾ എന്താണോ ചോദിച്ചത് അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. ഇപ്പോൾ ഒരാൾക്ക് പണം കടം കൊടുക്കുകയാണെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക എന്നാണ് കാണിക്കുന്നത്. സോ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ ഏത് സിറ്റുവേഷനാണോ ഉള്ളത് അതിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണത്. Because നമുക്ക് ബോട്ടം എനർജി കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് സൺ കാർഡാണ്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. സോ പൈൽ നമ്പർ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്നത് ആൻസർ എന്ന് പറയുന്നത് ഒരു ബിഗ് എസ് ആണ് കേട്ടോ, എന്ത് തന്നെ ചോദിച്ചാലും. ഓക്കെ, ഇതായിരുന്നു പൈൽ നമ്പർ 1-ൻ്റെ റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. Thank you. Okay, pile number 2 select ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന cards Two of Swords, Death card, Tower card, അതുപോലെ സെവൻ ഓഫ് കപ്പാണ്. നമുക്ക് ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഏഞ്ചൽസ് ഗൈഡൻസ് മെസ്സേജും കൊണ്ട് നോക്കാം.
ഓക്കെ, ഇവിടെ കിട്ടിയിരിക്കുന്ന recovery, meditation bring answers in the near future. Okay, ഇവിടെ കിട്ടുന്ന എനർജി അനുസരിച്ച് ഇപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണെന്നാണ് കാണിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, കരിയർ പരമാണെങ്കിലും ഒരു കൺഫ്യൂഷൻ വേണ്ടി ഇരിക്കുന്നതായിട്ടാണ് കാഴ്ച കാണിക്കുന്നത്, ഏത് ചൂസ് ചെയ്യണമെന്നറിയാതെ. ഇവിടെ ഇപ്പോൾ നിലവിൽ ഉള്ള ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറഞ്ഞാൽ നോ ആണ് കിട്ടിയിരിക്കുന്നത്. ബട്ട് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾക്ക് തന്നെ ഇതിനൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. പതിയെ ഇതിനെ ഫ്യൂച്ചറിൽ യെസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. ബട്ട് നിങ്ങൾ തന്നെ വിചാരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊരു നോ ആയിട്ട് തന്നെ തുടരും. സോ അതിന് ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിന്ന് റിക്കവറി ആകണം. ഇപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സെൽഫ് കെയറിലാണ്. എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക, കരിയറിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരും. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, ഫിനാൻസ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നമുക്ക് തന്നെ കൊടുക്കുക കേട്ടോ. അതിന് ഏഞ്ചൽസ് നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. യോഗ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Because നമുക്ക് ഡെത്ത് കാർഡുണ്ട്. ഡെത്ത് കാർഡ് ഒരു ന്യൂ ബിഗിനിങ്ങിനെയും കൂടെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അതിപ്പോൾ എന്തിനാണെങ്കിലും, റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിലും ശരി, കരിയർ വൈസ് ആണെങ്കിലും ശരി, നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് നോയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് തന്നെ ഫ്യൂച്ചറിൽ മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ, നിങ്ങൾ ശ്രമിച്ചാൽ. അതുപോലെ ഒരു കാര്യം കൂടെ, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കാതെ നിങ്ങൾ കൺഫ്യൂഷൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക എന്നാണ് കാണിക്കുന്നത്. സോ നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളോട് യൂസ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്വന്തം കാര്യത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി വെളിവാകുന്നതായിരിക്കും. സോ ഇതായിരുന്നു പൈൽ നമ്പർ 2 സെലക്ട് ചെയ്തവർക്കുള്ള reading. Thank you. Okay, pile number 3 select ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന cards Temperance, Seven of Cups, Seven of Pentacle, അതുപോലെ സിക്സ് ഓഫ് സോർട്സ് ആണ്. ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് വാൺസ് ആണ്. ഓക്കെ, നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് കിട്ടിയിരിക്കുന്നത് in the near future, trust, abundance. ഇവിടെ കിട്ടിയിരിക്കുന്ന അനുസരിച്ച് കരിയർപരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ ഒരു മാറ്റം വരാനായിട്ട് പോകുന്നു. ചിലർ അതിനായിട്ട് ഒരുപാട് നാളായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അവരുടെ ലൈഫിൽ അതും ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ ലൈഫിൽ ഒരു അബണ്ടൻസ് വരുന്നതായിട്ട് കാണിക്കുന്നു. സോ കരിയർ വൈസ് നിങ്ങൾ ആണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഒരു ബിഗ് യെസ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പ് വൈസ് ആണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. ഇവിടെ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത കുറച്ച് പേര് തേർഡ് പൈലും വാച്ച് ചെയ്യുന്നതായിട്ട് കിട്ടുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ വളരെ കുറച്ച് മാത്രം ആൾക്കാർക്ക്, അതായത് കരിയർ ഇഷ്യൂ മൂലം ഒരു സെപ്പറേഷന് പോയവർക്കൊരു റീയൂണിയൻ പ്രതീക്ഷിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയവർക്കല്ല കേട്ടോ. എന്താണേലും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നു. എന്തായാലും ഏഞ്ചൽസ് പറയുന്നത് ഇപ്പോഴുള്ള പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ലൈഫ് ബാലൻസ് ചെയ്യാനായിട്ട് നോക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങളുടെ ക്വസ്റ്റ്യൻ ട്രാവൽ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അബ്രോഡൊക്കെ പോകാൻ സാധിക്കുമോ, വിസ റെഡിയാകുമോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനുള്ള ഉത്തരവും യെസ് ആണ് കേട്ടോ. ഓക്കെ, ഇതായിരുന്നു പൈൽ നമ്പർ 3 സെലക്ട് ചെയ്തവർക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. Thank you. Okay, pile number 4 select ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന cards King of Swords, Page of Wands, Ace of Wands, അതുപോലെ നൈറ്റ് ഓഫ് കപ്പാണ്. നമുക്ക് ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് 5 ഓഫ് കപ്പാണ്. ഓക്കെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ഏഞ്ചൽ മെസ്സേജ് എന്ന് പറയുന്നത് ഹെൽപ്ഫുൾ പീപ്പിൾ, വെയിറ്റ്, അതുപോലെ within the next few weeks. ഈ ഒരു പൈൽ ചൂസ് ചെയ്ത മജോറിറ്റി ആൾക്കാരും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയായിരിക്കും ചോദിച്ചത്. Because കൂടുതലും ആ ഒരു എനർജിയാണ് കിട്ടുന്നത്. ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ നിങ്ങളുടെ പേഴ്സണുമായിട്ട് പോസിബിൾ ആകുമോ എന്ന് ചോദിച്ചവർക്ക് ഒരു ബിഗ് എസ് ആണ് കിട്ടിയിരിക്കുന്നത്. Because നിങ്ങളുടെ പേഴ്സൺ ഓൺ the way ആണ്. 70% ആൾക്കാർക്കും വിത്തിൻ the next few വീക്സിനുള്ളിൽ തന്നെ ഒരു റീകൺസിലേഷൻ പോസിബിൾ ആകുന്നതായിട്ട് കാർഡ്സ് വ്യക്തമാക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, പാസ്റ്റിലെ കാര്യം പറഞ്ഞ് ഒരു വഴക്കിലേക്ക് പോകാതെ നോക്കുക. ബാക്കിയുള്ളവർക്കും റീയൂണിയൻ പോസിബിൾ ആകും, ബട്ട് കുറച്ച് ലാഗ് ഉണ്ട്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്ത് സറണ്ടർ ചെയ്തവർക്കാണ് ചാൻസ് കൂടുതൽ. അല്ലാത്തവർക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ എങ്കിലും പ്രതീക്ഷിക്കാം. അതിനായി നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുമെന്ന് കാണിക്കുന്നു. ചിലപ്പോൾ ഇത് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഓക്കെ, then കരിയർപരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നഷ്ടമൊക്കെ കരിയർ അല്ലെങ്കിൽ ഫിനാൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറുമെന്നും കാണിക്കുന്നു. പുതുതായിട്ട് ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റി വരുന്നതായിട്ട് കാണിക്കുന്നു. സോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു പോസിറ്റീവ് എസ് ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ ഇതായിരുന്നു പൈൽ നമ്പർ 4 സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. Thank.